ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനേ നമ്മളെ ഷാജിദ ഷാജിയുടെ എന്തോ പറയാനുണ്ട് എന്ന് പറഞ്ഞു ഷാജിദ ഷാജിക്ക്. അപ്പൊ അതൊന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് വന്നിരുന്നത്. അപ്പൊ എനിക്ക് തോന്നിയത് ഇതൊന്ന് റെക്കോർഡ് ചെയ്യാം, നിങ്ങളെയും കൂടെ കേൾപ്പിക്കാന്ന്. അപ്പോ ഇപ്പൊ ആള് ഭയങ്കര സെലിബ്രിറ്റി ആണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മള് അവരുടെ അപ്ഡേഷനൊക്കെ നോക്കണം. അപ്പൊ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ നോക്കാറുണ്ട്. അപ്പൊ ഇങ്ങനെ ഓരോന്ന് വന്നോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ഇവിടെ പ്ലേ ചെയ്യിക്കാം.
വിശേഷങ്ങളാണല്ലോ അല്ലേ? ഷാജിദാനെ എങ്ങനെ യൂട്യൂബിൽ നിന്ന് ഓടിപ്പിക്കാം എന്നുള്ള കമന്റ് നെഗറ്റീവുകളുടെ വിശേഷങ്ങളാണ് ഇപ്പൊ എന്റെ കമന്റ് നിറയെ. എങ്ങനെയൊക്കെ അവളെ തുരത്താൻ പറ്റും എന്നൊക്കെയാണ് ഇപ്പോ നെഗറ്റീവ് പറയുന്ന ആൾക്കാർ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവം. എന്താണ് മനുഷ്യന്മാരുടെ ഒരു അവസ്ഥ.
എന്തല്ലേ മനുഷ്യന്മാരുടെ ഒരു അവസ്ഥ. ഈ നല്ലത് പറഞ്ഞ ആളുകൾ തന്നെ ആ വായ കൊണ്ട് തിരിച്ചു മോശവും പറയുന്നു. വളരെ മോശമുണ്ട് അല്ലേ? അത് നിനക്ക് തോന്നിയാ? അപ്പൊ നിനക്ക് ചിന്തിക്കാൻ ബുദ്ധിയുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നീ ആദ്യം പെരുമാറിയിരുന്ന രീതിയും ഇപ്പൊ പെരുമാറുന്ന നിന്റെ രീതിയും നിന്റെ ഓഡിയൻസ് ആയിട്ടുള്ള പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതെ അതേപോലെ നിനക്കും ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പൊ അപ്പൊ കേട്ടില്ലേ, അവൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് വീഡിയോ ആയിട്ട് അവൾ ഇട്ടിട്ടുണ്ട്. പിന്നെ വേറെയും കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്, അതും കൂടെ നമുക്ക് നോക്കാം. ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ നോക്കുമ്പോഴേ കണ്ടന്റ് ചെയ്യാൻ പണിയൊന്നുമില്ല. ഇവരുടെ വെറുതെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ തന്നെ കണ്ടന്റ് ആയി.
ഹലോ ഹായ്, അസ്സലാമു അലൈക്കും. പിന്നല്ലേ കമന്റില് എടി പോടി പിന്നെ വേറെന്തൊക്കെയോ അനാവശ്യം വിളിക്കുന്നവര് നിങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാരെ പോയി വിളിക്കാം. അല്ലാണ്ട് എന്നെ വന്നിട്ട് എടി പോടി ബാക്കിയുള്ളതെന്ന് വിളിക്കാനുള്ള അവകാശം നിങ്ങൾക്ക് ആർക്കും എഴുതി തന്നിട്ടില്ല. പിന്നെ കമന്റുകള് ഏത് ഐ ഡിന്നാ വരുന്നതെന്ന് എടുത്ത് നോട്ട് ചെയ്തിട്ട് എനിക്കത് എനിക്കത് നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ എനിക്കറിയാം.
ശ്രദ്ധിച്ചോളൂണ്ടു ശ്രദ്ധിച്ചോളൂണ്ടു ഇതാണ് പറയുന്നത്.
ഓവറായിട്ട് കമന്റ് ഇട്ടിട്ട് ഈ അവന്റെ കുരു പൊട്ടണ, ഈ നെഗറ്റീവ് കമന്റിന് കുരു പൊട്ടണ ആൾക്കാരോടാണ് പറയുന്നത്.
കുരുപൊട്ടണ്ട. ആ
വീട്ടിൽ കുറെ ആൾക്കാരുണ്ടാവുമല്ലോ, അവരെ പോയി വിളിക്കുക.
ഉം ഉം.
അല്ലാണ്ട് എന്നെ വന്നിട്ട് എടി പോടി അല്ലെങ്കിൽ വേറെ ഉള്ളത് വന്നിട്ട് പറയേണ്ട ആവശ്യം നിങ്ങൾക്കില്ല, കേട്ടല്ലോ?
പിന്നെന്താ ഉമ്മാക്ക് എന്താ പറഞ്ഞല്ലോ,
ഏഹ് അപ്പൊ അങ്ങനെ കുരു പൊട്ടി നിക്കണവര് വീട്ടിൽ ആരൊക്കെ ഉള്ളത്, ഭാര്യ അല്ലെങ്കിൽ പെങ്ങന്മാരാ ഉമ്മ ആരാ വിളിച്ചാ അവരെ എന്നെ വിളിക്കണ്ട.
കേട്ടല്ലോ? ഉം. ആ ആ അതാ ഞാൻ പറഞ്ഞത്, ഉമ്മാക്ക് വിളിക്കും.
ഓക്കെ, നിങ്ങളെല്ലാം എനിക്ക് ചെലവിനായിരുന്നു. ഹലോ ഹായ്.
വീട്ടിലിരിക്കുന്നവര് അവരുടെ വീട്ടിലിരുന്നോട്ടെ. പൊന്നാർ ഷാജി, വീട്ടിലിരിക്കുന്ന ഉമ്മാനും വാപ്പാനും മകന്മാരൊക്കെ എന്തിനാ പറയുന്നത്? ഇത് ഡയറക്റ്റ് ചെയ്യുന്ന ആളുകളോട് ഡയറക്റ്റ് പറയാ. അവരെ കമന്റ് I D കാര്യങ്ങൾ ബ്ലോക്ക് ആക്കാം, അവരുടെ അതിൽ പോയിട്ട് സംസാരിക്കാം, അല്ലെങ്കിൽ പിന്നെ മെസ്സേജ് ചെയ്യാം. അത് നമ്മൾ ശരിക്കും നമ്മൾ ഇവിടെ വന്ന് പറയണ എന്താ കാര്യല്ലേ? ആ എന്തെങ്കിലുമൊക്കെ ആവട്ടെ. പിന്നെ ഇതൊക്കെ കാണുമ്പോ നല്ല ഫീൽ ആവുന്നുണ്ട് കേട്ടോ.
അവരുടെ ആ ഒരു ലൈഫിലുണ്ടായിരുന്ന കുറെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നല്ല ബി ജി എം ഒക്കെ കൊടുത്തിട്ടേ അടിപൊളിയാക്കിയിട്ടുണ്ട്. നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ നല്ല പാട്ടാ. അതൊക്കെ സന്തോഷമുള്ളതൊക്കെ കാണുമ്പോൾ നമുക്ക് അതിന് നിങ്ങളോട് ദേഷ്യമൊന്നുമില്ല, അത് വേറെ വശം. പക്ഷെ നിങ്ങൾ കാണിക്കുന്ന ചില കോപ്രായത്തരങ്ങളോട് ചില എതിരഭിപ്രായങ്ങളുണ്ട്. അത് നമ്മൾ നമ്മുടെ അഭിപ്രായം ഓപ്പൺ ആയിട്ട് വന്ന് പറയും, അത്രേ ഉള്ളൂ. നമ്മളെ ഷാജിതാത്ത ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, അതും കൂടെ ഒന്ന് കേട്ടോക്കൂ.
ആക്സിഡന്റ് ആണ്. മൂത്തുമാന്റെ മകൻ, ഉമ്മാന്റെ ഏടത്തിന്റെ മകൻ മരിച്ചു. തൃശ്ശൂരായിരുന്നു. ഒരു രണ്ടാഴ്ചത്തോളം ആയി ആള് കിടപ്പിലായിരുന്നു, നല്ല ഇതായിരുന്നു.
ഉം.
ഇപ്പൊ എന്താ പറയാ, മരി മരിച്ചു, ആള് മരിച്ചു.
ഉം. പാവം,
നല്ല സീരിയസ് ആയിരുന്നു. തൃശ്ശൂർ മെഡിക്കൽ കോളേജിലായിരുന്നു. ഞാൻ പോയി കണ്ടിട്ടുണ്ടായിരുന്നു രണ്ടു ദിവസം മുന്നേ.
അള്ള സ്വർഗം കൊടുക്കട്ടെ മരിച്ചുപോയവർക്കൊക്കെ.
അപ്പൊ ചെറുപ്പമാണ് കേട്ടോ, അത്ര വയസ്സൊന്നും ആയിട്ടില്ല. ആള് മരിച്ചു. ഇപ്പൊ ഒന്ന് കൊണ്ടുവന്നിട്ടുണ്ട്, അങ്ങോട്ട് പോവാണ്. പിന്നെ എന്താ പറയാനുള്ളതെന്ന് വെച്ചാല്, ആ ഞാൻ ഈ ഇതിന്റെ എനിക്ക് ഗർഭമുണ്ടാക്കിയ ആൾക്കാരുടെ ഇത് ഞാൻ കേസായിട്ട് ഞാൻ മുന്നോട്ട് പോകുന്നുണ്ട്. ഞാൻ അതിനുള്ള ആൾക്കാരിനെ വിളിച്ച് സംസാരിച്ച് സൈബർ സെല്ലിൽ ഞാൻ പരാതി കൊടുക്കാൻ പോവാണ്. അപ്പൊ അതിനുള്ള ആൾക്കാരൊക്കെ എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരുടെ അടുത്തൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും എനിക്കിത് തെളിയിക്കണം, കാരണം എന്റെ മാനം, എന്റെ മാനത്തോട് വില പറഞ്ഞതാണ് അതുകൊണ്ടാണ്.
തീർച്ചയായിട്ടും
ഓക്കെ, ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം എല്ലാവർക്കും?
തീർച്ചയായിട്ടും വേണം. അത് നിങ്ങൾ നാത്തൂനും നാത്തൂനും തമ്മിലുള്ള വിഷയങ്ങൾ നിങ്ങളത് കേസും കൂട്ടും കാര്യങ്ങൾക്കും പോകുന്നതിനേക്കാൾ മുമ്പേ അവനവന്റെ ഭർത്താവിന്റെ പെങ്ങന്മാരല്ലേ എന്നുള്ള ഒരു കൺസിഡറേഷൻ ഒക്കെ കൊടുത്തിട്ട് നല്ല രീതിയിൽ, നമുക്ക് അത്രയും ഉപേക്ഷ വിചാരിക്കേണ്ട ആളുകൾ ഇല്ലെങ്കിൽ അത്രയും അന്യരാണെങ്കിൽ മാത്രമാണ് നമ്മൾ ഈ കേസിനും കൂട്ടിനൊക്കെ പോവുക. ഇതൊക്കെ ശരിക്കും വിളിച്ച് സംസാരിക്കേണ്ട രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങൾ തന്നെ ഉള്ളൂ. ഒരു മധ്യസ്ഥത്തിന് ആളെ വിളിച്ചിട്ട് അവരോട് ഇതിന്റെ നിയമവശങ്ങളും കാര്യങ്ങളും എന്റെ നാത്തൂന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ തീരാവുന്ന പ്രശ്നങ്ങളുള്ളൂ, അത്രേ ഉള്ളൂ. ഞാൻ പിന്നെ ഇന്ന് ജസ്റ്റ് മൊബൈൽ എടുത്ത് നോക്കുമ്പോൾ എനിക്ക് തോന്നിയത് അങ്ങനെ ഒരു വീഡിയോ ഒന്നാ എടുത്താലോ എന്ന്. പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിട്ടല്ല, ഞാൻ എടുത്താണ്. അപ്പൊ ഞാൻ എനിക്ക് പിന്നെ അതേപോലെ ഈ masroora fathima യുടെ വീഡിയോ അതേപോലെ ഇപ്പൊ ഞാൻ ഈ ഒരു ഇഷ്യൂസ് വന്നതിന് ശേഷമാണ് കാണൽ തുടങ്ങിയത്. അപ്പൊ ഈ masroora fathima എന്ന് പറഞ്ഞ അത് അവരുടെ മകളുടെ പേരാണ് ആ ചാനലിന്റെ നെയിം കൊടുത്തിട്ടുള്ളത്. അവരുടെ പേര് നെച്ചില നെച്ചി അങ്ങനെ എന്തോ ഒരു പേരാണ്, ഒരു തവണ കേട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് അവരുടെ വീഡിയോസ് കൂടെ കുറച്ചൊന്ന് കാണാം. അപ്പൊ നമ്മുടെ സെലിബ്രിറ്റി ആയിട്ടുള്ള ഷാജിദ ഷാജിയുടെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ കണ്ടില്ലേ? ഇനി നമുക്ക് മറ്റേ വീഡിയോസ് ഒന്ന് കാണാം. Okay, wait.